ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് നോക്കുമായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ചിക്കനും കാര്യങ്ങളെല്ലാം സെറ്റാക്കി അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ എല്ലാം ലേറ്റായി പോയി. ഇപ്പം തന്നെ സമയം എത്ര മണിയായെന്ന് എനിക്കറിയാം. ആ സമയം കുറച്ചായി, 11 മണിയാണ്ടായി ഗായ്സ്. അപ്പോൾ ഇപ്പോഴാണ് എല്ലാം പെട്ടെന്ന് തട്ടിക്കൂട്ടിയത്. അപ്പം വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല.
കഴിക്കുന്നില്ല.
കൂട്ടുകാരൻ്റെ വീട്ടിൻ്റെ മേളിൽ നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്യുകയാണ്.
എടുക്കാൻ മറന്നുപോയി ഗൈസ്.
സോ അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ പതുക്കെ കാണാം. ഓക്കെ, എനിക്കറിയാം വീടിന് തീ കിട്ടെന്നും പറഞ്ഞ് നാളെ ഇനി ഫയർഫോഴ്സിനെ നാട്ടുകാരെ വിളിച്ചു വരുമെന്ന് അറിയാൻ വയ്യ. വീട്ടിൻ്റെ മേളിലാണ് guys. Oh my god guys, ഇത് വീട്ട്
ഇത്രയും വിറക് ഇടണ്ടായിരുന്നാടാ. ഇല്ല, ഈ ചിരട്ട കത്തിയോണ്ടേ ഇത് ഇതങ്ങ് പെട്ടെന്ന് കയറി കത്തി.
കൂട്ടാൻ്റെ വീട്ടിൻ്റെ മേളിലാണ് കേട്ടാ. അപ്പുറത്ത് നാട്ടുകാർ ഫയർഫോഴ്സിനെ വിളിച്ചെന്നാണ് അറിഞ്ഞത്. അറിയില്ല, നാളെ അറിയാം.
നീ ഒരു പണി എടുക്കാതെ.
ഗായ്സ്,
ഞാൻ രാത്രി വിളിക്കാം.
ഇവൻ്റെ വീടാണ്. ഇവൻ അതാണ് ടെൻഷൻ ഇത്ര.
ആ വീട് ഫയർഫോഴ്സിനെ വിളിക്കാൻ വേണ്ടി ആളടുത്തുണ്ട്.
അച്ഛൻ ഫയർഫോഴ്സ്.
ഇതായില്ല, ആവുന്നേ ഉള്ളൂ. ഇത് കല്ലാതെ.
അവന് 10-26 വയസ്സുണ്ട്.
ഇവിടെ കാന്താരി
പക്ഷെ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ്റെ വീട്ടിൽ എപ്പോഴും ഇഷ്യൂ ആണ്. അവന് 9 മണിക്ക് വീട്ടിൽ കയറണം, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അവന്. അപ്പോൾ അതുകൊണ്ട് അമ്മയെ വിളിച്ച് കൺവിൻസ് ചെയ്യാണ്. അപ്പോൾ അവൻ പറയുന്ന ഡയലോഗ് എന്ന് വെച്ചാൽ അമ്മയ്ക്കും കൊണ്ടുവരാൻ വേണ്ടി ഉണ്ടാക്കുകയാണ്. പിന്നെ കണ്ടുപിടിച്ചതിനായിട്ട് പഞ്ചായത്ത് ആരുമില്ല. അപ്പോൾ ഗായ്സ്, ഇതൊരു 1.5 മണിക്കൂർ നമ്മൾ കനലാക്കാൻ നോക്കുകയാണ്. എനിക്കൊന്ന് വീടിന് തീ പിടിക്കുന്നതല്ലാണ്ട് കനലാവാൻ തോന്നുന്നില്ല.
കനല്
ഒരു പണിയെടുക്കാണ്ട് ജീവിക്കുന്ന ഒരുത്തൻ, അച്ഛനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഫയർഫോഴ്സിൻ്റെ അച്ഛൻ്റെ മോൻ, സ്വന്തം വീടിന് തീ പിടിക്കുന്ന പേടിച്ചിരിക്കുന്ന വൈശാഖ, വിശന്നിരിക്കുന്ന ഞാൻ.
പോരെ, ഇത് പോരെ. അവരൊക്കെ പറഞ്ഞു വിളിച്ചാ പോലും ഞാൻ വിളിച്ചാ പോലും കേൾക്കത്തില്ല. പിന്നെ വേറെ ഇതുണ്ടോ വീട്ടെ? നാളെയാണ് ഇതിന്റെ എല്ലാം പൊട്ടിത്തെറി അറിയുന്നത്. ഇന്ന് മൂന്നെണ്ണം പോയേ. ഇന്ന് രണ്ടു വട്ടം അഭിനയിച്ചു.
ഭയങ്കര തീ എന്താ നീ പറഞ്ഞിട്ടിരുന്നേ?
നാളെയാണ് ശരിക്കും പൊട്ടിത്തെറി നടക്കുന്നത്.
പിന്നല്ലാണ്ട് ഇത് ഇന്ന് ഉണ്ടാക്കുന്നത് ഇന്ന് ഉച്ച
ഇന്ന് ഈ മൂന്നെണ്ണം നമ്മൾ മൂന്ന് പേര് നെല്ലിക്ക വെള്ളം, നാരങ്ങ വെള്ളം, മോരും വെള്ളം, ഇത് മൂന്നും അടുപ്പിച്ച്, പിന്നെ കാരക്ക, നെല്ലിക്ക, ചാമ്പയ്ക്ക,
കിട്ടിയതെല്ലാം കുടിച്ചോണ്ടിരുന്നു.
ജാമ്പയ്ക്ക.
ഇത് മൂന്നും കഴിച്ച്
ജെറിക്ക ഷൂ. ഇനി ഇതും കൂടെ ആകുമ്പോ നാളെ രാത്രിയില്
പറിക്കാം. അവസാനം ഈ കായെല്ലാം പറിക്കാം. ഇപ്പൊ ഈ രണ്ടാമത്തെ സെറ്റ് ഈ നടക്കുന്ന
ചൂടടിച്ചിട്ടും കീഴിന്ന് മാറാത്ത
വീടാ.
അല്ല, ഈ
ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ട് പോകണം കേട്ടോ.
ചായ ഇല്ലേ അപ്പൊ?
ഞാൻ വെളിയിറങ്ങി നോക്കട്ടെ അളിയാ. റോഡ് സൈഡിൽ ഇങ്ങനെ നോക്കുമ്പോൾ വീട് തീ പിടിക്കണം. എൻ്റെ അമ്മേ, കുണ്ടിക്ക് തീ അടിച്ച് ഓടിയേ.
ഈ ഇത്തിരി നല്ല രീതിയിൽ കയറി പിടിക്കല്ലേ എല്ലാത്തിനും.
ഇത് നാളെ
ഇത് നാളെ കുടഞ്ഞാലാ.
പേടിച്ചിരിക്കുകയാണ് ഗൈസ്. ഒന്നുമില്ല ഗൈസ്, ഇറക്കിയിട്ട എടാ പേടിക്കണ്ട, ഇറക്കിയിട്ട് ഇറങ്ങി പോടാ. അതിന്റെ വീട്ടിൽ വാ.
വീട്ടിൽ വെള്ളം ഒഴിച്ചാൽ
ചുമ്മാ വെള്ളം ഒഴിക്കല്ലേ, ചുമ്മാ ഇല്ലടാ. ആവശ്യം വെള്ളം കൂടെ പൊട്ടാൻ വെള്ളം വാരും. ഇത്ര കനലാക്കപ്പെട്ട പാട് ഗൈസ്. അങ്ങനെ കനലായിട്ടോ. ഓ my God, chicken കൊത്തി. ഇനി നമ്മൾ ചിക്കൻ പരിപാടിക്കുള്ളൂ. ചൂടുണ്ടോ അളിയാ? ആ ചൂട് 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 ചൂട്.
പെട്ടെന്ന്
പറക്കി വെക്കളിയാ.
ഇപ്പം പോയി ബാറി കിട്ടൂലേ ഈ സാധനം? എടാ എൻ്റെ ഒരു ഞാൻ ഇവിടെ നിൽക്കാം.
നല്ല തണുപ്പാ അളിയാ.
ആ എട്.
പിന്നെ വറുത്താലടാ പിടിച്ചെടുത്ത്.
ഇത്രയും തണുപ്പ് വേണ്ടായിരുന്നു കേട്ടാ, ഓവർ തണുപ്പായി പോയി.
വലിയാൻ പറയാൻ കട്ടി പിടിച്ചെന്ന്
ഫ്രീസ്. എടി ഞാൻ ഇതിപ്പം പിടിച്ചിട്ടുണ്ട്, മസാല സാധനത്തിൽ പിടിച്ച്.
ഇതിപ്പം ചൂട് കയറുമ്പോ മെൽറ്റ് ആവൂലേ മണ്ടന്മാരെ.
എടാ
വറക്കട്ടാ, പിടിച്ച് പൊക്കിയിട്ട്
യവനെയാണ് യഥാർത്ഥത്തിൽ വറുക്കണ്ടുള്ളത്.
അതായത് ഇപ്പൊ കട്ടി കൂടിയോന്ന് ഡൗട്ടുണ്ട്.
ഇത്
എടാ ഈ സംഭവേ ഫ്രിഡ്ജ് വെക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് തോന്നിയ സമയത്ത് വെക്കുന്നില്ലല്ലോ, അല്ലാതെ പുറത്ത്.
ഇതിട്.
അപ്പൊ മസാല പിടിക്കാൻ ഇതേ ഉള്ളൂ മാർഗം. ഞാൻ ഫ്രിഡ്ജൊന്ന് ഇത്തിരി ഫ്രീസർ കൂട്ടി വെച്ചായിരുന്നു.
നന്നായിട്ട് കൂട്ടി അങ്ങ് വെച്ചിരിക്കുന്നു. ആ അതാ പറയുന്നത്, ചിക്കൻ കട്ടിയായിപ്പോയി. ശ്ശെ.
എടാ അത് മസാല പിടിക്കുവാടാ. അത്
എടാ ഒരു പീസ് മാറ്റിക്കണേ.
ആർക്കാ ആർക്കാ ആർക്കാ?
അമ്മയ്ക്കാ
അമ്മയ്ക്ക്.
നീ ഇന്ന് കേറുന്നാ?
ആ കേറുന്നു.
എപ്പം കേറുന്നു നീ?
ഓ വീട്ടിൽ
ചുമ്മാതെ
ഇന്ന് ഇറക്കോ നടക്കൂലളിയാ, അതാണ് സത്യം.
ഒരു പീസ് മാറ്റിക്കണേ എന്തായാലും. ഇല്ല എന്നെ വീട്ടിൽ കയറ്റില്ല.
മാറ്റി വെക്കാം.
തിരിച്ചു കളിയാ.
ഇതൊക്കെ ഇനി തിരിക്കുന്ന കാര്യമാണ് ഏറ്റവും വലിയ പാട്.
മറിച്ചിടാൻ മറ്റേ
ഒരു പീസാണോ രണ്ട് പീസാണോ അറിയാനും വയ്യില്ല എനിക്ക്.
6 പീസുണ്ട്. ഇപ്പൊ എത്ര എണ്ണം? 1 2
4
ഇത് രണ്ട് പീസാണോ?
ഒരു പീസാടാ, ഒരു പീസാടാ.
5.
അത്
ആ ഒരു വീട്ടിൽ ഒറ്റ പീസാ. ഇനി വെക്കാൻ സ്ഥലം ഇല്ല. പിന്നെ രണ്ടായിക്കാ, രണ്ടാം സെറ്റ് ചെയ്യുക.
പോടാ, രണ്ടാം സെറ്റ് ഇപ്പൊന്നുമില്ല.
വെക്കാൻ സ്ഥലം ഇല്ലേ? ഇത്ര സ്ഥലം കണ്ടിട്ട് ഇതെല്ലാം ഈ ഗ്യാപ്പ് ഒന്ന് ഒതുക്കി വേടാ.
തീർന്നു, അതും കൂടെ ഉള്ളൂ.
ഹൈറ്റ് കറക്റ്റാ, കാരണം ചൂടേ വേണ്ട. ഈ ചൂട് ഇവിടെ കൈ വെക്കുമ്പോ അറിയാൻ പറ്റും.
ഒന്ന് വിടച്ചോ.
കരളാണ്, കരളും ഫ്രൈ ഇല്ല.
ഞാൻ
ഇതും കരളാണ്, കിടക്കട്ടെ.
അതൊന്നും ജിത്ത് കഴിക്കത്തില്ല അല്ലേ?
ഇത് കഴുത്ത്.
ഞാൻ കഴുകാതെ കഴിയില്ല.
അപ്പൊ നീ ഒന്നും കഴിക്കണ്ട.
ഈ കുഞ്ഞിക്കരൾ എന്തിനാ വിളിയാ?
അത് കൂമ്പ് ഇതിന്.
കുഞ്ഞി കൂമ്പും ഇതിന്.
അത് ഇതിലിട്, അതിലിട.
അല്ല നടുക്ക് വയ്യടാ ഏതിലെങ്കിലും
അതായത് അടുക്കള താഴെ പോടാ.
ഒരു ടൈലിന്റെ പീസ് വെച്ചിട്ട് അതിന്റെ കൊണ്ട് വെച്ചാ.
ഇത് അനക്കല്ലേ അളിയാ? ഇത് ഈ സാധനം അവിടെ ഇരിപ്പുണ്ട്, മൂലയ്ക്ക് ഇരിപ്പുണ്ട്.
ആ അത് എന്തായാലും ഇനി ആ മസാല എങ്ങനെ
മസാല ഇരിക്കട്ടെ, അവസാനം ചേച്ചി അവരിടാ.
മേല് അല്ല യഥാർത്ഥത്തിൽ ഇനി
അവസാനം ചേച്ചി പെരട്ട ഉണ്ട് നമുക്ക്.
പ്രണവിന്റെ അച്ഛനും കൂടെ വേണമായിരുന്നു. അയ്യോടാ, ഇത്ര എടുത്ത് റെക്കോർഡ് ചെയ്തില്ലടാ.
പോടാ, അടിച്ച് പല്യമായിരുന്നു. ഞാനുണ്ടാണ്ട് ഇങ്ങനെയെങ്കിലും ആയി.
അത് ശരി, താളം മാത്രം. വീട്ടേ ഇതിന് മറുപടി ഞാൻ പറയണോ അത് നിങ്ങൾ പറയണം?
വെള്ളം നീ കൈ ഞാൻ കൈ വിട്ടു കേട്ടോ.
ഇതോ അവിടെ പൈപ്പുണ്ട്. അയ്യോ, ഇതൊക്കെ നമ്മളെ ചേട്ടന്മാർ മുമ്പേ സെറ്റ് ചെയ്ത സാധനങ്ങളാ. മണ്ടയിൽ ഇന്ന് പാർട്ടി സെറ്റപ്പാ.
എന്റെ വീടിന് മേലൊരു വൈബ് സ്ഥലമുണ്ട് കേട്ടോ.
ആ സൈഡ് അടിപൊളിയാ. പണിയെല്ലാം എടുത്ത് ഞാനാണ് ഗൈസ്, അതുകൊണ്ട് വിയർത്ത് എന്തോ ചെയ്യാനാ. പ്രണവൊക്കെ താളം മാത്രമേ ഉള്ളൂ. അവന്റെ വീഡിയോ കണ്ട് അവ ഇതെല്ലാം കട്ട് ചെയ്ത് കളയും.
ഞാൻ ഉള്ളതുകൊണ്ട് ഈ പരിപാടി ഇത്രേ.
എന്തോ ചെയ്യാനാ,
ഇവനൊക്കെ വെറുതെയാണ് ഗൈസ്, വെറുതെ.
ചുമ്മാതാണ് ഗൈസ്. ഗൈസ് ഗൈസ് പോട്ടെ ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഗ്രില്ല് ചിക്കന് ഗ്രില്ല് കയറിയിട്ടുണ്ട്. ഓ, ഞാൻ അട്ടിന്നുള്ള ഗായ്സ്. അപ്പം നമ്മുടെ പരിപാടി കാര്യങ്ങളെല്ലായി. ഇച്ചിരി കരിഞ്ഞു എന്നൊരു ഡൗട്ടുണ്ട്.
ശരിയാണ്.
നാളെ അറിയും ഇതിൻ്റെയൊക്കെ പ്രതിഫലങ്ങൾ.
കഴിഞ്ഞോന്നല്ല, വെന്തോന്നാ ഡൗട്ട്. ഗ്രില്ല്
സമയം 1 മണി. ഓ my God. അപ്പോൾ ഇത് മയണൈസ് എല്ലാം ഉണ്ട് ഗൈസ്. ഗായ്സ്, അങ്ങനെ പരിപാടികൾ കഴിഞ്ഞു. രണ്ടാമത്തെല്ലാം പാക്ക് ചെയ്ത് കളയാണ് ഗായ്സ്. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വയ്യ ഗൈസ്, ക്ഷീണിച്ച് 1 മണിയായി. 9 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഓ, ഇതധികം പറ്റി എവിടുന്നേ കയറി വന്നേ.
ഈ മയോണൈസ് വേണോ? അതാ കുണ്ട പ്രണവിന്റെ.
സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കണ്ടിട്ടാൽ മുതലേക്കും.
അവിടെ ഇത് വേണോ?
Bye bye guys, love you.